നമസ്കാരം. തലയ്ക്ക് മുകളിൽ പൊങ്ങി നിൽക്കുന്ന ഒരു വലിയ ദുരന്തമാണ്. ഏത് സമയവും നിലംപൊത്താം. എറണാകുളം ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനായ vytilla യിൽ പത്ത് വർഷമായിട്ട് ഈ കൂറ്റൻ crane ഇങ്ങനെ കിടന്ന് നശിക്കുകയാണ്. ഏത് സമയവും തുരുമ്പെടുത്ത് ഇത് താഴേക്ക് പതിക്കാം. നിരവധി വാഹനങ്ങളാണ് എപ്പോഴും ഈ സിഗ്നലിൽ കാത്തു കിടക്കുന്നത്. കൂടാതെ ഇതുവഴി കാൽനട യാത്രക്കാരുമെല്ലാം നടക്കുന്നുണ്ട്. അതിനിടയിൽ എപ്പോഴെങ്കിലും ഇതിൻ്റെ ഭാഗങ്ങൾ തുരുമ്പെടുത്ത് ഇത് താഴേക്ക് പതിച്ചു കഴിഞ്ഞാൽ വലിയ ദുരന്തമാണ് ഉണ്ടാവുന്നത്. kochi മെട്രോ പണിയാൻ കൊണ്ടുവന്ന ക്രെയിനാണിത്. എന്നാലും തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്ന് kochi മെട്രോ റെയിൽ ലിമിറ്റഡ് പറയുന്നു. പത്ത് വർഷമായി ഒരേ നിൽപ്പിലാണ് ഈ crane ഇവിടെ. ഇതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനം പത്ത് വർഷമായി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏത് സമയവും അതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ച് ഇത് താഴേക്ക് വീഴുവാനുള്ള സാധ്യതയുണ്ട്. അതായത് മുകളിൽ നിന്നും ആ താഴേക്ക് വരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അതാ ഇവിടെ ഉയർത്തി വെച്ചിരിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനമൊക്കെ ഏത് സമയവും തകരാറിലായി ഇത് ഏതെങ്കിലും രീതിയിൽ താഴേക്ക് പതിക്കുവാനുള്ള സാധ്യതയുണ്ട്. ആ കേബിളുകളൊക്കെ അതിൻ്റെ ഹൈഡ്രോളിക് പൈപ്പുകളൊക്കെ ഏകദേശം ദ്രവിച്ച അവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ വലിയ ഒരു അപകടത്തിൻ്റെ വക്കിൽ തന്നെയാണ് ഈ crane ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു ദുരന്തമാണ് ഉയർന്നു നിൽക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇതിൽ ഇടപെടാം. കളക്ടറാണ് അതിൻ്റെ ചെയർമാൻ. കളക്ടർക്ക് പല പരാതികളും ചെന്നെങ്കിലും അദ്ദേഹവും ഇത് കാര്യമായി എടുത്തിട്ടില്ല. ഒരു പതിറ്റാണ്ട് മുൻപായിരുന്നു ക്രെയിനിനും ലോറിക്കും കൂടി ഏഴ് കോടി രൂപ. ഇപ്പോഴിതിന് ആക്രി വില കിട്ടുമായിരിക്കും. മൊത്തം തൂക്കത്തിന് കിലോയ്ക്ക് ഇരുപത് രൂപ വീതം.